നമസ്കാരം. എന്തെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ ആ വിഷയത്തിൽ ഉൾപ്പെട്ട വ്യക്തികളെക്കുറിച്ച് അവരുടെ കുടുംബ പശ്ചാത്തലവും അതുപോലെ അവരുടെ സ്വകാര്യ ജീവിതവും ഒക്കെ ചികഞ്ഞ് അവരെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അത് വാസ്തവ വിരുദ്ധമായിട്ടുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ളതുമായ പല കാര്യങ്ങളും ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന ചിലരുണ്ട്. ഇതിപ്പോൾ പറയാൻ കാരണം, കഴിഞ്ഞ തിരുവോണ ദിവസം മൈനാഗപ്പള്ളിയിൽ ഒരു കാറിടിച്ച് ഒരു സ്ത്രീ മരണപ്പെട്ട ഒരു സംഭവമുണ്ടായി. കുഞ്ഞുമോൾ എന്ന് പറയുന്ന ഇരുചക്ര വാഹന യാത്രക്കാരിയായ ഒരു സ്ത്രീയെ ഒരു കാർ ഇടിക്കുകയും അതിൽ അതിനടിയിൽപ്പെട്ട അവർ മരണപ്പെടുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇതിൽ പ്രേരണ കുറ്റം ചുമത്തി ഈ കാറിൽ യാത്ര ചെയ്തിരുന്ന ശ്രീകുട്ടി എന്ന ഒരു ഡോക്ടറെയും അറസ്റ്റ് ചെയ്തിരുന്നു. അജ്മൽ മുഹമ്മദ് അജ്മൽ എന്ന വ്യക്തിയാണ് കാർ ഓടിച്ചിരുന്നത്. ക്രിമിനൽ പശ്ചാത്തലമുള്ള അദ്ദേഹം അദ്ദേഹത്തോട് വാഹനമെടുക്കാൻ, അതായത് ഈ സ്ത്രീ അപകടത്തിൽപ്പെട്ട് വാഹനത്തിനടിയിൽ കുടുങ്ങിയിട്ട് പോലും വാഹനമെടുത്ത് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് കൂടെ ഉണ്ടായിരുന്ന ശ്രീകുട്ടിയാണെന്നാണ് ദൃക്സാക്ഷികൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ കൂടി അറസ്റ്റ് ചെയ്തത്. അവരിപ്പോൾ റിമാൻഡിലാണ്. അവരുടെ ജാമ്യാപേക്ഷ തള്ളി, കോടതി തള്ളി. ഇപ്പോഴും അവർ റിമാൻഡിൽ കഴിയുകയാണ്. ഇതൊരു വശം. ഇനി മറ്റൊരു വശം, ഈ ഈ സംഭവം ഉണ്ടായതിനു ശേഷം ഈ ശ്രീകുട്ടിയുടെ കുടുംബ പശ്ചാത്തലവും അവരുടെ സ്വകാര്യ ജീവിതവും അവരുടെ കുടുംബത്തിൻ്റെ സ്വകാര്യ ജീവിതവും അവരുടെ അമ്മയെക്കുറിച്ചുമൊക്കെ വളരെ സ്വകാര്യമായ കാര്യങ്ങൾ പോലും സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വാർത്തകളായും അതുപോലെ വീഡിയോകളായും ഒക്കെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇന്ന് ഞങ്ങളുടെ ക്യാമറാമാൻ ജെയിൻ ശിവൻസ് അവരുടെ വീട്ടിൽ പോവുകയുണ്ടായി. അന്നും മിനിഞ്ഞാന്നും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. കാരണം ശ്രീകുട്ടി ഒരു പാഠമാണ്. അവരുടെ അവരെ കളിയാക്കുന്നതിന് മുൻപോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതൊരു പാഠമാണ്. ശ്രീകുട്ടി എന്ന് പറയുന്ന സ്ത്രീ മറ്റ് അതേ പ്രായത്തിലുള്ള മറ്റ് കുട്ടികളുടെ മാതാപിതാക്കൾക്കൊരു പാഠമാണ്. അത് അവിടെ നിൽക്കട്ടെ. ഇപ്പം ഞങ്ങളുടെ ക്യാമറമാനായ ജെയിൻ ശിവൻസ് ഇന്ന് അവരുടെ വീട്ടിൽ പോയപ്പോൾ അവരുടെ അമ്മ വളരെ വേദനയോടുകൂടി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് തീർച്ചയായിട്ടും ഈ മാതാപിതാക്കൾ മക്കൾ ചെയ്യുന്ന തെറ്റിന് മാതാപിതാക്കൾ എന്ത് പിഴച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം മാതാ മക്കൾ ചെയ്യുന്ന ഒരു തെറ്റുകുറ്റങ്ങൾക്ക്, അതായത് അവർ അവർക്കൊരു സമൂഹത്തിൽ ഉന്നത നിലയിലേക്ക് അവർ വളർന്നു വരുമ്പോഴും അതിൻ്റെ ഗുണഭോക്താക്കളെന്ന് പറയുമ്പോൾ അവർക്കൊരു അഭിമാനമാണ് മാതാപിതാക്കൾക്ക്. അതുപോലെ അവർ ഒരു കുറ്റകൃത്യത്തിലേക്ക് തിരിഞ്ഞ് അവർ സമൂഹത്തിന് ഭീഷണിയായി മാറുമ്പോഴും അതിൻ്റെ ഉത്തരവാദിത്വം മാതാപിതാക്കൾക്കുണ്ട്. അപ്പോൾ ഇന്നലെ ചില മാധ്യമങ്ങളിലൊക്കെ, നവമാധ്യമങ്ങളിലും അതുപോലെ ചാനലുകളിലുമൊക്കെ ഈ കുട്ടിയുടെ, അതായത് ശ്രീകുട്ടിയുടെ അമ്മ ഒരു അഭിമുഖം നൽകുകയുണ്ടായി. അവരുടെ വീട്ടിലിരുന്നാണ് ഇത്തരത്തിൽ ഒരു അഭിമുഖം അവർ കൊടുത്തത്. പക്ഷേ ഇന്ന് ഞങ്ങളുടെ ക്യാമറമാൻ ജെയിൻ ശിവൻസ് അവിടെ ചെന്നപ്പോൾ അവർ വളരെ വേദനയോടുകൂടി ഗേറ്റ് തുറന്നു കൊടുത്തുവെങ്കിലും അവരുടെ അഭിഭാഷകൻ്റെ നിർദ്ദേശപ്രകാരം ഈ ഒരു പ്രതികരണങ്ങളൊന്നും നടത്താൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും അവർ ഞങ്ങൾക്ക് ചില കാര്യങ്ങൾ വളരെ വേദനയോടുകൂടി പങ്കുവയ്ക്കുകയുണ്ടായി. അതായത് അവരെക്കുറിച്ച് വളരെ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് നവമാധ്യമങ്ങളിലൂടെയും മറ്റും പ്രചരിപ്പിച്ചിരുന്നത് എന്നും ഇന്നലെ ഇൻ്റർവ്യൂവിലൊക്കെ അവരൊരു പട്ടുസാരി കൊടുത്തിരുന്നു, അതിനെപ്പോലും അവഹേളിച്ചുകൊണ്ട് മാധ്യമങ്ങളിലും നവമാധ്യമങ്ങളിലുമൊക്കെ ഈ സോഷ്യൽ ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്തി എന്നുമൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അവർ ഈ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൊക്കെ കണ്ടത് അവരൊരു വീട്ടിൽ, ഷാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്ന ഒരു സ്ത്രീയാണ് എന്നാണ് മാധ്യമങ്ങളിലൊക്കെ കണ്ടത്. പക്ഷേ ഞങ്ങൾ അവരുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് യാതൊന്നും തന്നെ പ്രതിപാദിച്ചിട്ടില്ല. പക്ഷേ ഇന്ന് ആ ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നത് അവർ അവർ ഒരു അധ്യാപികയായിരുന്നുവെന്നും അവരുടെ ആദ്യത്തെ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നുവെന്നും അദ്ദേഹത്തിൻ്റെ നിർബന്ധപ്രകാരമാണ് അവർ ഈ ഒരു ജോലി, അധ്യാപക ജോലി അന്വേഷിച്ചതെന്നുമാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ വളരെ വേദനയോടുകൂടി പറയുന്നുണ്ട്, ഞാൻ ഉപ ഉടുത്തിരുന്ന സാരിയെക്കുറിച്ചും എൻ്റെ കഴുത്തിൽ കിടന്ന മാലയെക്കുറിച്ച് പോലും ഇത്തരത്തിൽ പ്രചാരണങ്ങൾ നടത്തുമ്പോൾ അത് വളരെ വേദനയുണ്ടാക്കുന്നതാണെന്ന്. തീർച്ചയായും അത് അവർ അവർ പറയുന്നത് അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ ഒരു വേദന അറിയൂ. കാരണം ഇതല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ഓരോ ദുരന്തങ്ങളും നമ്മൾ ഓരോരുത്തരെയും ഓരോ നിമിഷവും കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ സംഭവമല്ല. മുമ്പ് നടിയെ ആക്രമിച്ച സംഭവം ഉണ്ടായപ്പോൾ പോലും അതിൽ പ്രതിയെന്ന് ആരോപിക്കപ്പെട്ട ദിലീപിൻ്റെ ഇതേ പുട്ടുകട എന്ന റെസ്റ്റോറൻറ്റൊക്കെ അടിച്ചു പൊട്ടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായി. അതുപോലെയാണ് ഈ സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള ഇത്തരത്തിലുള്ള കുപ്രചരണവും അപകീർത്തികരമായിട്ടുള്ള പരാമർശങ്ങളുമൊക്കെ നടത്തുന്നത്. അത് രാഷ്ട്രീയത്തിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കും ചിലർ ചെയ്യുന്നത്, മറ്റു ചിലർ മതത്തിൻ്റേതായിരിക്കാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ പോലും ഈ വേട്ടക്കാരൻ എന്ന് ആരോപിക്കപ്പെടുന്നവർ നടത്ത അവർ നേരിടേണ്ടി വന്ന ഒരു സൈബർ ആക്രമണമൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ശ്രീകുട്ടിയുടെ കാര്യത്തിലേക്ക് വന്നാൽ പോലും ഇത്തരത്തിലുള്ള ഒരു പ്രചരണങ്ങൾ ഇതിനൊരു തടയിടേണ്ടത് നിയമം മൂലമാണ് ഇത്തരത്തിലൊരു തടയിടേണ്ടത്. അവരൊരു കുറ്റകൃത്യം ചെയ്തു എന്നുള്ളത് ശരി തന്നെയാണ്. അതോടൊപ്പം തന്നെ ശ്രീകുട്ടിയുടെ അമ്മ പറയുന്ന വളരെ ഗുരുതരമായ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, മിനിഞ്ഞാന്ന് പറ ചെയ്ത ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത്, ഒരു കാരണം ഒരിക്കലും ഇതൊരിക്കലും ഒരു യഥാർത്ഥ പ്രണയബന്ധമല്ല. കാരണം രണ്ട് മാസങ്ങൾക്ക് മുൻപാണ്, രണ്ട് മാസത്തെ പരിചയം മാത്രമേ ഈ ഡോക്ടറും അജ്മലും, ഈ പ്രതിയായ അജ്മലും തമ്മിലുള്ളൂ. ഇവർ ഒ പിയിൽ വെച്ചാണ്, ഈ ഡോക്ടർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൻ്റെ ഒ പിയിൽ വെച്ചാണ് ഇവർ പരിചയപ്പെട്ടതെന്നും പറയുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് എന്താണ്, ഇവർ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നു, മദ്യത്തോടൊപ്പം തന്നെ ലഹരി മരുന്ന് ഉപയോഗിച്ചിരുന്നോ എന്നുള്ള പരിശോധനയും പോലീസ് നടത്തുമെന്നാണ് അന്ന് മാധ്യമങ്ങളിൽ നിന്നൊക്കെ അറിഞ്ഞത്. അപ്പോൾ തീർച്ചയായും ഈ ലഹരി ഇടപാടിലൂടെയാണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടത് എന്നുള്ള ഒരു സംശയം ഞാൻ അന്ന് ഉന്നയിച്ചിരുന്നു. അത് ശരിവെക്കുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അജ്മൽ കഞ്ചാവ് കേസിൽ പ്രതിയാണ്. രണ്ട്, ഇന്ന് ഈ ശ്രീകുട്ടിയുടെ അമ്മ ആരോപിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ കുരുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഈ തിരുവോണ ദിവസം തന്നെ ഈ ഒരു കൃത്യം നടത്താൻ തിരഞ്ഞെടുത്തത് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും അതേക്കുറിച്ചൊന്നും പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഈ കുട്ടി ചെയ്തത് കുറ്റകൃത്യം തന്നെയാണ്. കുട്ടിയല്ല, ആ യുവതി ചെയ്തത് കുറ്റകൃത്യം തന്നെയാണ്. അതിന് ഒരു തർക്കവുമില്ല. കാരണം ഈ ദൃക്സാക്ഷികൾ പറയുന്നു ഈ അജ്മലിനെ പ്രേരിപ്പിച്ചത്, വാഹനമെടുത്ത് മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചത് ശ്രീകുട്ടി ആണ് എന്നാണ് പറയുന്നത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യം പോലും നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ ആയ ആയിരുന്നാലും അല്ലെ അല്ലെങ്കിലും ഈ കാറിൽ യാത്ര ചെയ്തിരുന്ന അവരും പ്രതിയാണ്. എന്തായാലും ഈ ഒരു പ്രേരണ കുറ്റം ഈ ഒരു ദൃക്സാക്ഷി മൊഴിയുടെ അടിസ്ഥാനത്തിൽ, അതായത് വാഹനം കയറ്റിയിറക്കിക്കൊണ്ട് പൊക്കോ എന്നുള്ളൊരു മൊഴിയുടെ അടിസ്ഥാ ഒരു പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ പ്രേരണ കുറ്റം ചുമത്തിയതും അവരിപ്പോൾ റിമാൻഡിൽ കഴിയുന്നതും. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ കൂടി കൂടി വരികയാണ്. അതായത് ഓരോ ലഹരി മരുന്ന് കേസുകൾ പിടിക്കും പിടികൂടുമ്പോഴും അതിൽ ഉൾപ്പെടുന്ന പെൺകുട്ടികൾ ക്രിസ്ത്യാനികളോ ഹിന്ദുക്കളോ ആയിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനെ ഇനി എത്രയൊക്കെ അവഹേളിച്ചാലും എന്താണ് വർഗീയവാദിയാക്കി ചിത്രീകരിച്ചാലും ഇതൊരു യാഥാർത്ഥ്യമാണ്. അത് നിങ്ങൾ തന്നെ അത് അതിൻ്റെ കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കുക. മറുഭാഗത്തുള്ളത് ഒരു മുസ്ലിം പുരുഷന്മാരായിരിക്കും, ഇപ്പുറത്തുള്ളത് അതായത് ഇവരോടൊപ്പം യാത്ര ചെയ്യുന്നവർ ഈ പറയുന്ന മുസ്ലിം ഹിന്ദു പെൺകുട്ടികളോ ക്രിസ്ത്യൻ പെൺകുട്ടികളോ ഒക്കെ ആയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. എന്തായാലും ഒരു നല്ലൊരു പ്രണയബന്ധമല്ല ഇത്. അതോടൊപ്പം തന്നെയാണ് ഈ ശ്രീകുട്ടിയുടെ അമ്മ എന്ന് പറയുന്ന വാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് തീർച്ചയായും ഇവർ തമ്മിൽ അവർ പറയുന്ന ചില ഒരു കാര്യത്തിൽ ഈ രണ്ട് മാസത്തെ പരിചയം മാത്രമേ ഇവർ തമ്മിലുള്ളൂ എന്നാണ് മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞത്. പക്ഷേ ശ്രീകുട്ടിയുടെ അമ്മ പറയുന്നത് ഇവർ കുറേ കാലമായി ഇതൊക്കെ തുടങ്ങിയിട്ട്, എൻ്റെ കുട്ടിയെ ദ്രോഹിക്കാൻ തുടങ്ങിയിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെ പിന്നാമ്പുറ കഥകളൊന്നും നമുക്കറിയില്ല. എന്തായാലും ഒരു പ്രധാന കാര്യമെന്ന് പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ കുറ്റകൃത്യം ചെയ്ത വ്യക്തികളെക്കുറിച്ച് നമുക്ക് തീർച്ചയായും പറയാം. പക്ഷേ അല്ലാതെ അവരുടെ വീട് വീട്ടിനെക്കുറിച്ചോ അവരുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചോ ഒക്കെ ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ തക്കം കിട്ടുമ്പോൾ നടത്തുന്നത് ഒരു ശരിയായ പ്രവണത അല്ല എന്നുകൂടി അറിയണം. അതിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഉദാഹരണം കൂടിയുണ്ട്. നമ്മുടെ ഒലിവിയ ബൂട്ടിക് എന്ന് പറയുന്ന അടൂരുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഉടമകൾ നേരിടേണ്ടി വന്ന, അവർ കുറ്റകൃത്യം ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതൊക്കെ അവരുടെ കാര്യം. അതിവിടെ നോക്കാനായിട്ട് ഇവിടെ സോഷ്യൽ മീഡിയക്കാരല്ല ഉള്ളത്. അവിടെ നോക്കാനായി ഇവിടെ പോലീസുണ്ട്, കോടതിയുണ്ട്, നിയമ സംവിധാനമുണ്ട്. അപ്പോൾ അതെല്ലാം കവച്ചു വെച്ചുകൊണ്ടാണ് ഇവിടെ ഒരു മൊബൈലും തൂക്കി പിടിച്ച് കുറച്ച് പേര് അങ്ങോട്ട് ചെന്നിട്ട് അവർക്ക് വായിൽ തോന്നിയ കാര്യങ്ങൾ മറ്റുള്ളവരെ വിളിച്ചു പറയുകയും അവഹേളിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതൊരിക്കലും ശരിയായൊരു പ്രവണതയല്ല. ഇതിന് തടയിടേണ്ടത് നിയമം തന്നെയാണ്. ഇല്ലെങ്കിൽ ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.